ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. പത്ത് മാസം പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം എല്ലാമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ അടിവാരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ചെനയാട് വിൽപ്പനക്ക്. പ്രസവിക്കാൻ പത്ത് ദിവസം മാത്രം ബാക്കി. നല്ല ഇടനീട്ടം, നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. മൂന്നര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. അഞ്ചര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതൊരു വെച്ചൂരി പശുവാണ്. മൂന്ന് പ്രസവം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുത്തിവെച്ചിട്ട് രണ്ട് മാസമായി. ചെന കൺഫേം അല്ല. ഇത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ കരുളായി എന്ന സ്ഥലത്താണ് ഉള്ളത്. ആവശ്യമുള്ളവർ വിളിക്കുക. ഈ നമ്പർ അടിയിൽ കൊടുക്കുന്നതാണ്. ഇരുപത്തി മൂവായിരം റുപ്യാണ് ഇതിന് ചോദിക്കുന്നത്.
ഇതാണ് എൻ്റെ സുന്ദരി. ഇരുപത്തിനാല് ലിറ്റർ പാല് കറന്നതാണ്. നല്ല തീറ്റയും കൂടിയാണ്, കണ്ടു ഒക്കെ തിന്നോളും. ചവിട്ടോ കുത്തോ കുഴപ്പമോ ഒന്നുമില്ല. ആർക്കും രണ്ട് വയസ്സായ പിഞ്ചു മക്കൾക്ക് വരെ കറക്കാം. മനോജ് അങ്ങോട്ട് മാറിയിരിക്കും. മനോജ്, കാമ്പിന്റെ അകലം കണ്ടോ? നാല് കാമ്പും കൃത്യമായ അകലം, ഒരേ കാമ്പ്. വലിയ പൊക്കമൊന്നുമില്ല, പക്ഷെ നല്ല ഇടനീളമുണ്ട്. ചവിട്ടും കുത്തും പ്രശ്നങ്ങളൊന്നുമില്ല. പതിമൂന്നിന് മേലെ കിട്ടുന്നുണ്ട് ആ ഒരു ഒറ്റ കറവയ്ക്ക്.
ഈ അതിൻ്റെ അറ്റത്തുള്ളത് പുള്ളിയാട്ടോ, വെള്ളപ്പുള്ളിയാണ്. നടുവേദനയോ കുഴപ്പങ്ങളോ ഒന്നുമില്ല. എല്ലാ തീറ്റയും കൂടിയാണ്.
പശുവിൻ്റെ വിൽപ്പന ഒരു അർജൻറ്റ് സെയിലാണ്. മഴ ആയത് കാരണം വീട്ടിൽ നിർത്താൻ സൗകര്യമില്ലാത്തത് കൊണ്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപ. സ്ഥലം കോഴിക്കോട്. റെഡ് സിന്ധി ക്രോസ് പശുവും അതിൻ്റെ നാൽപ്പത് ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വളർത്താൻ അനു അനുയോജ്യമാണ്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ നെന്മാറ. വലിയൊരു നിറച്ചന ആട് വിൽപ്പനക്ക്. അറുപത് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്, ലൈവ് ബോഡി വെയ്റ്റ്. ഇത് രണ്ടാമത്തെ ചെനയാണ്. നിലവിൽ നാല് മാസം നിറച്ചനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവും. കടിഞ്ഞൂൽ പ്രസവത്തിൽ നാല് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. ഫിക്സ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി വലിയ കടിഞ്ഞൂൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. നാല് മാസം ചെനയാണ് കേട്ടോ. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മുപ്പത്തിയെട്ട് ദിവസം പ്രായം, രണ്ട് വാക്സിനേഷൻ എടുത്തതാണ്. നാൽപ്പതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവും അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയ മലബാരി ആടും അതിൻ്റെ ഒറ്റ പ്രസവത്തിലെ ആറ് കുട്ടികളും വിൽപ്പനക്ക്. ഇങ്ങനെ ആറ് കുട്ടികളൊക്കെ ആടുകൾക്ക് അപൂർവമായിട്ട് മാത്രമാണ് വരാറുള്ളത്. അപ്പോൾ ഇതിനെ കുട്ടികളെയും തള്ളയേനൊക്കെ കൊണ്ടുപോയി സംരക്ഷിക്കാൻ പറ്റുന്നവർക്ക് നല്ലതാണ്. പെട്ടെന്ന് കുട്ടികൾ ഉണ്ടാവും. അപ്പോൾ രണ്ട് മാസം പ്രായമായ കുട്ടികളാണ്. രണ്ട് പെണ്ണാട്ടും കുട്ടികളും രണ്ട് മുട്ടൻ കുട്ടികളും. കുട്ടികൾ നല്ല തീറ്റയും കൂടിയാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. അതുപോലെ തന്നെ ആറ് കുട്ടികളും കുടിക്കാനുള്ള പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും ആറ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ ഫിക്സ് റേറ്റാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നാല് മാസം കഴിഞ്ഞു. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി അമേരിക്കൻ ബാൻഡം ഫാൻസി കോഴി വിൽപ്പനക്ക്. മുട്ടയിടാറായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം തിരൂർ. അഞ്ച് മാസം പ്രായം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. അഞ്ചര മാസം പ്രായമുള്ള ഒരു ഡബ്ബ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാമുകളിൽ വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റിയുള്ള എച്ച് എഫ് ജേഴ്സി പശുക്കൾ വിൽപ്പനക്ക്. ക്രോസ് പശുക്കളുമുണ്ട്. ഇരുപത് ലിറ്റർ മുതൽ മുപ്പത് ലിറ്റർ വരെ പാൽ കറക്കുന്ന പശുക്കളാണ് ഇപ്പോൾ നിലവിൽ വിൽപ്പനക്ക് വന്നിട്ടുള്ളത്.
നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് തൃപ്തിപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാൻ, കറവ കാണാം. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. വില പലതും പല വില ആയതുകൊണ്ട് വില ഉൾപ്പെടുത്താൻ നമുക്ക് തൽക്കാലം സാധ്യമല്ല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.